എന്ത്
അവന്റെ ഭ്രാന്ത സ്വഭാവം ഇന്റെ മേലെടുക്കല്ലേ? അവിടെ ഇവിടെ നിന്ന് പിടിച്ചു ഒഴിവാക്കിയാ.
വലിയ സംഭവം ആക്കല്ലേ കേട്ടോ ഫസിയെ.
Welcome back to channel guys. അപ്പം നമ്മളിപ്പോ ഒരു Prank ചെയ്ത് അല്ലേ, നമ്മളെ ഇവളുടെ അനിയൻ, അതായത് എൻ്റെ ഏറ്റവും ചെറിയ അളിയനെ പറ്റിച്ചു അല്ലേ. നമ്മൾ രണ്ടാളും ഓൻ്റെ മുന്നിൽ നിന്ന് അടിണ്ടാക്കി നോക്കി. പക്ഷേ
ഫൈനൽ റിസൾട്ട് വീഡിയോ ഉണ്ട്.
യെസ്, അപ്പൊ ആ വീഡിയോ പോയിട്ട് നിങ്ങൾ കണ്ടാട്ടോ. ഇൻട്രോ എടുത്തിട്ടില്ലായിരുന്നു അല്ലേ?
ഇപ്പഴാണ്
യെസ്, പോയി കണ്ടിട്ട് വരും, കോമഡിയാണ്.
കുറച്ചുകൂടി ഒന്ന് മാറി.
ഞാൻ അടുക്കളയിൽ നിന്ന് വന്നിട്ട് കുട്ടീനെ എനിക്ക് തരാം, എന്നിട്ട് ഞാൻ പറയും, അപ്പം ഞാൻ കുട്ടീനെ അങ്ങോട്ട് തന്നെ വിടും. അപ്പം എന്നിട്ട് കച്ചറുണ്ടാക്കി. ഓക്കെ,
അതെനിക്കറിയാം.
കച്ചറുണ്ടാക്കാൻ പിന്നെ എനിക്ക് അറിയാലോ. ആ
ചോക്കിട്ട് കഞ്ഞി കുടിക്കണേ ആരാ? നമുക്ക് കഞ്ഞി കുടിക്കണം. കുട്ടീനെ കുടിക്ക്.
അനക്കെന്താ പിടിച്ചാലേ?
ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ തന്നെയല്ലേ അവിടെ പിടിക്കല്.
ശരി പോയിക്കൂട്.
ഒരു സാധനം വരേക്ക്
മേൽ ഈ മെല്ലെ ഒച്ച ഉണ്ടാക്കുക, അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്.
ആ കഞ്ഞിയാണ് കൊടുത്തൂടെ?
കഞ്ഞി ഈ കൊടുക്ക് പോയിട്ട്.
അനക്കതാ കൊടുത്താലേ
എങ്ങനെ ഓള് കരിയണ, ഓൾക്ക് വെയ്യ, ഈ നോക്കിയാലേ ശരിയാവുള്ളൂ.
ഫസ്കാക്ക നോക്കിയാലെന്താ?
ആ ഓക്കെ, സമ്മതിച്ചു.
എനിക്ക് കുറച്ച് പണികളുണ്ട്. എനിക്ക് അവിടെ അടിച്ചേരി തുറക്കാനൊക്കെ ഉണ്ട്.
അന്ന് പോയി അടിച്ചാരി തുടച്ചുകൂട്. വെറും പയറ്. ഗൈസ്, സാധാരണ ഇതേപോലെ കച്ചറ ഉണ്ടാവുന്നതാണ് അല്ലേ?
ആ
പക്ഷെ ഇത് നമ്മൾ എക്സ്ട്രാ ഓർഡിനറി കച്ചറ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ പോയിട്ട് പണി അടിച്ചു വരാം, കുട്ടീനെ പിടിച്ചിരുന്നോ. ഇപ്പൊ അവൾ കരിയണെന്നാ
കാര്യമുണ്ടെങ്കിലേ തല കയറ്റി വെച്ചോ.
തമാശ ആക്കല്ലേ. എന്നാ പിടി വാ.
എനിക്കാവൂല. പിടിച്ചോ പിടിച്ചോ, ഞാൻ അവിടെ അടിച്ചുതരാ പോ.
എന്താണ് ഇങ്ങോട്ട് അടിച്ചു തരാന്?
അന്റെ തലയില്
എന്താ കാട്ടണേ?
പിടിച്ചോ മോനെ ഫസീഹേ.
എന്ത് എന്താ ഓള് കരിയണേ?
അനക്ക് പിടിച്ചാ എന്റെ കയ്യോ ഒന്നുമില്ലല്ലോ.
ഈ പിടിച്ചാലേ ശരിയാവൂ.
ഓള് എന്തേ വാപ്പ കുടിച്ചൂടെ?
എന്താ ഹിബ,
പറയുമ്പോ എന്റെ കുട്ടിയാണല്ലോ.
പിടി മൈക്ക്, എന്നാ പിടി.
ഇല്ല പിടിക്കൂല.
ഒന്ന് വീഡിയോ എടുക്കണോ അത് കഴിഞ്ഞിട്ട്? ഇവിടെ വെറുതെ ഫോണും വെച്ചിട്ട്.
കഞ്ഞി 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 അതാ കൊടുത്തൂടെ?
എന്ത് കഞ്ഞിയോ?
കഞ്ഞി. ആ
ഈ കൊടുക്ക് കഞ്ഞി. ഒന്ന് മാറിപ്പോവാ എൻ്റെ ഒരു കഞ്ഞി. കഞ്ഞി കൊടുക്കാൻ നിൽക്കാം. അപ്പോ എന്താ ട്രൈപ്പോഡ് എന്നാ വീഡിയോ എടുക്കാണോ? അല്ലെങ്കിൽ മൈക്ക് കണ്ട് ഡൗട്ട് വരും. എന്നാ എന്നാ വീഡിയോ എടുക്കാനുള്ള വേഗം സെറ്റ്.
എന്ത് ട്രൈപ്പോഡ് ഞാൻ എന്ത് സെറ്റ് ചെയ്യണോ? ഒറ്റക്ക് സെറ്റ് ചെയ്തോ?
എങ്ങനെ?
എല്ലാം ഞാൻ സെറ്റ് ചെയ്യണോ?
അല്ല, ഈ സമയത്ത് എന്തിനാ പഠിച്ചു വരേണ്ട ആവശ്യം?
അടിച്ചാരില്ലെങ്കിൽ കുട്ടികൾ ഇതൊക്കെ എടുത്ത് വിഴുങ്ങും.
എന്തേ
ഇവിടെയുള്ള ചമ്മലൊക്കെ എടുത്ത് ഓൾ തിന്നു.
ഒന്ന് വാടോ, വെറുതെ ആളെ മക്കാറാക്കണേ. സംസാരിക്കല്ലേ മാനസിക,
പിന്നെ ഒച്ചടാണ്ട് ഇടാൻ കഴിയോ?
വെറുതെ മാനസിക രോഗമുള്ള ആൾക്കാരെ കളി കളിക്കരുത് കേട്ടോ.
മാനസിക രോഗം എന്റെ അമ്മായിക്ക്.
എന്ത് വേണ്ടാത്ത വർത്താനം പറയുന്നില്ലേ?
ആ പിന്നെ എനിക്ക് മാനസിക രോഗം പറയണ എന്തിനാ? എനിക്ക് മാനസിക രോഗം ഉണ്ടോ?
ആ എനിക്കറിയില്ല, പോയി ടെസ്റ്റ് ചെയ്ത് നോക്ക്.
ടെസ്റ്റ് ചെയ്യണം. വലിയ ആളാണ് കേട്ടോ. വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിച്ചു കേട്ടോ.
ഒരു ഒരു തന്തനെ തന്തല്ലേ വല്യാപ്പ.
പോയിക്കൂടെ? ഇനി വെറുതെ ആളെ മക്കാറാക്കാൻ പോയാ പോ പോ ചെയ്യും വേളി പോയിക്കൂടെ അങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
എന്തിനാ ഫാൻ ഓഫ് ആക്കി? എനിക്കിരിക്കട്ടെ.
മതി, ഇരിക്കണ്ട, ഈ പോയിക്കോ. ഈ ഫാനിലോടത്ത് അവിടെ പോയി ഫാൻ ഇട്ടിരുന്നാൽ മതി, ഇവിടെ ഫാനൊന്നും വേണ്ട. കുട്ടീനെ അതിനൊന്ന് പോയി പാലെങ്ങനെ കൊടുത്തോ, പൊയ്ക്കോ അവിടുന്ന്. വെറുതെ ഇവിടെ വന്ന് ഇങ്ങനെ എന്തിനു ബയ്യാലെ വന്ന് കച്ചറുണ്ടാക്കണേ? ഹിബാക്ക് എൻ്റെ പണി നോക്കി പോയാ പോരെ.
അല്ല, എനിക്ക് ഇങ്ങനെ ഇത് വിടാൻ പറ്റൂല, എനിക്ക് ഇതിന്റെ സൊല്യൂഷൻ വേണം.
സൊല്യൂഷൻ എന്ത് സൊല്യൂഷനാ ഹിബ? ഒരു സൊല്യൂഷൻ ഇല്ല. ഈ അങ്ങോട്ട് മാറിപ്പോ കുറച്ചു നേരം.
അല്ല, ഫസ്റ്റ് കാക്ക ഇങ്ങനെ മിണ്ടാണ്ട് ഫസ്റ്റ് കാക്ക ഒരു സ്പേസ് ഉണ്ടാക്കണല്ലേ? അങ്ങനെ സ്പേസ് ഉണ്ടാക്കണ ഫസ്റ്റ് കാക്ക വലിയ സ്പേസിൽ പോട്ടോ. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഫസ്റ്റ് കാക്ക സ്പേസ് ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ.
ഓക്കെ, വെറുതെ മനുഷ്യനെ വെറുതെ വെറുപ്പിക്കാൻ.
വെറുതെ ഫസ്റ്റ് കാക്ക വെറുതെ ഓവറാക്കല്ലേ. ഓളെ വാപ്പക്ക് ഭ്രാന്തായി. എന്ത് ഒരു ചായ ഒരു തീട്ട കളിയാ ഏത് സമയവും. കുട്ടിയൊക്കെ പറയുന്നത് വെറുതെ കടന്നിങ്ങനെ നൊടിയാ.
ബച്ചീബി വാ
ഇവിടെ ഇന്നെ തല്ലേനെ.
വാ
അപ്പൊ ഞാനൊന്ന് കൊടുത്തു അങ്ങോട്ട് ഫസിക്ക്. എനിക്കിന്റെ ദേഷ്യം തീരുന്നില്ല, ഇനിയും കൊടുക്കുക.
വാ കഞ്ചീബി
തല്ലി തീർന്നു.
ആരാ ആരാ തല്ലേ ഹിബ?
കച്ചീബി കച്ചീബി.
ഏ ഹിബ വെറുതെ ആളെ മക്കാറാക്കണേ.
എന്താണ്ടാ ചെലച്ചോണ്ടിരിക്കണ ചെലയാ?
ചായ എന്തേലും എടുത്ത് വെക്ക്, മനുവിന് ചായ കൊടുക്ക്.
മോനെ എനിക്ക് ചായ ആണോ? അങ്ങോട്ട് വാ ചായ.
വെറുതെ ആളെ മക്കാറാക്കണ.
എന്നാ ഈ കുട്ടീനെ പിടിച്ചോ, അവിടെ ഇരുന്നോട്. അന്റെ അളിയന്റെ അടുത്ത്
മോളെ കുട്ടീനെ ഈ പിടിച്ച ഓള് ഇന്റെ അടുത്ത് നിക്കണില്ല.
ഞാൻ ഉണ്ടാക്കാം.
വേണ്ട വേണ്ട, ഓളുണ്ടാക്ക.
ഉണ്ടാക്കട്ടെ, ഇങ്ങോട്ട് വാ. ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം.
വാ വാ
എന്റെ കാക്കക്കെ നല്ല കിടിലൻ ചായ ഞാൻ ഉണ്ടാക്കി കൊടുക്ക.
വാ ഹിബ.
എന്നാ ഈ കുട്ടീനെ പിടിച്ചേ. എന്നാ കുട്ടി
എന്നാ മനുവിന് കൊടുക്ക് കുട്ടീനെ, ഓ ഇവിടെ നിന്നിരുന്നോളൂ.
എന്റെ മോന്ത കണ്ടിരുന്നു
ആ ഓളെ അപ്പൻ്റെ അടുത്ത് നമ്മളിരുന്നോളെ, ഈ നോക്കണ്ടേ, ഞാൻ എൻ്റെ പണി എടുത്തോളെ.
വെറുതെ.
ചാറാവണേ.
ചാറ് എന്റെ ഫസ്റ്റത്തെ കെട്ടിയോള്.
അത് ഈ എന്നാടി മൊണ്ണേ, അത് ഈ എന്നാ?
ആ ഏ അല്ല, അന്റെ ലവറ്
ഏ ചെലക്കല്ല ഹിബ.
ബേബിയോ? ആരെന്റെ ബേബി?
ബേബി ഷട്ടപ്പ്, വേണ്ടാത്ത വർത്താനം പറയല്ലേ ഹിബ.
ഫുഡ് കൊടുക്കണോ?
എല്ലാവർക്കും ഫുഡ് കൊടുക്കാൻ.
മോൾക്കൊരു തേങ്ങ കൊടുത്തിട്ടുണ്ടാവില്ല ഹിബല്ല ആള്. അവിടെ വെറുതെ തൊള്ളിയും കാട്ടി നിൽക്കുക ചാറായിട്ട്.
ആടാ ഈയാണല്ലേ പിന്നെ നോക്കല്ലേ.
എന്തേ എന്താ മോളെ
ഈ ചായപ്പൊടി തീർന്ന വാങ്ങാൻ പറ.
ചായപ്പൊടി വാങ്ങിയാ പോരാ, അതിനിങ്ങനെ കച്ചറുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ?
ആണ് ഇന്നലെ ആ പീടിയ പോയപ്പോ എനിക്കൊക്കെ ഓർമ്മണേ
ചായപ്പൊടി ഇല്ലേ തൊയില് തീരെ കുറച്ചും കൂടി ഇടണ്ടേ?
ഉണ്ടാവൂല, ഉള്ളതിനനുസരിച്ച് തന്നെ ഇട്ട് തരുള്ളൂ.
എന്നാ മതി. ഓ ഓ
ഇന്നലെ ആ പീടിയ പോയപ്പോ ഒരു കണ്ടെയ്നർ എടുക്കാൻ നോക്കിയപ്പോ ഓന്റെ ഒരു ചല.
ഒരു കണ്ടെയ്നർ ഇവിടെ വെക്കാൻ അല്ലെങ്കിൽ സ്ഥലമാണ് ഇവിടെ കുത്തി നിറയ്ക്കണത്. ചെറിയ ഫ്ലാറ്റാ അത്, അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങാന്നല്ലാതെ.
ആ എന്നാ പിന്നെ ഞാൻ അരിയൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കാം മണിമണിയായിട്ട്.
ആന്ന് വെറുതെ തമാശ കളിക്കണേ.
എന്തേ
ബാ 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 അനു വാ, ഇരി, ചായ കുടിക്കാം.
ഒന്നൂടെ എന്നാ ചാടിച്ചോ. എന്നാ യാരുടെ മേത്താക്കരുതല്ലോ.
അതിൻ്റെ വീഡിയോ എടുക്കാനുള്ള കേട്ടോ. ഹിബ ഇതൊരു കറുപ്പ് കളറ്.
ഞാൻ കറാമ്പട്ടി
ആ ഓക്കെ, ഇവിടെ ഇരുന്നോന്ന് ഫാണ്ട്. താടി ആ താടി പോലെ യാരിവ.
ചായ എങ്ങനെയുണ്ട്?
ചായ ഞാൻ എന്നോട് ചോദിക്കല്
ആരോടും എന്നോട് ചോദിക്കും.
ഇവിടെ ഇരി, വർത്താനൊക്കെ പിന്നെ ആക്കാം നമുക്ക്.
ദത്തന് ഊതി ഊതി കുടിക്കാനല്ലേ ഇഷ്ടം. ഊതി ഊതി കുടിച്ചു.
ദത്തന് ഈ ചായ ആണെങ്കിൽ ഊതി ഊതി കുടിക്കേണ്ട ആവശ്യമില്ല, അത്രയും ഊള ചായ. വെറുതെ കാറാമ്പട്ടിയും വേസ്റ്റായി.
ഞാൻ ചായ ഞാൻ ചായ കുടിക്കാനും ജാനൊന്നല്ല.
ചായ അടിക്കാരി ജാനോ അതാരാടി? ഓനെ ചായ ഇട്ടണ്ടേ? അങ്ങോട്ട് ഇങ്ങോട്ട് ഇരുന്നല്ലോ. ആവശ്യം ഓള് തട്ടും ചായ, അങ്ങോട്ട് ഇരുന്നൂട്.
ഞാൻ അവസ്ഥ പറഞ്ഞൊന്നും കേൾക്കാൻ വേണ്ടി ഇരിക്കില്ല. ഉള്ള തൊള്ളയുള്ള ചീത്തൊക്കെ പറയും ചെയ്യുന്നൊരു ചായ വാങ്ങി കുടിക്കും. ഉളുപ്പ് ജീവിതത്തിൽ ലേശം വേണം.
എന്താ മോളെ യാരാ, ഇതൊന്നും കേട്ട് പഠിക്കണ്ട, because your mummy is mental. Okay,
അതെ, എൻ്റെ വാപ്പക്ക് ഊളംപാറയിലെ വിസ പെർമനന്റ് വിസ ഉണ്ട്, ഗോൾഡൻ വിസ ഊളംപാറ.
വട്ടാണ് വട്ട.
ഊളംപാറയത്തെ ഗോൾഡൻ വിസ ഉണ്ട് എൻ്റെ പപ്പക്ക്.
അതെ, എൻ്റെ വട്ടിൻ്റെ മോൾക്ക് കൊടുക്കരുത് ദയവ് ചെയ്തിട്ട്. ഈ ഒന്ന് കുറച്ച് അതിനോട് മാന്യമായിട്ട് പെരുമാറ്.
അല്ല, ഞാൻ അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ജീനിലൂടെ വന്നോളൂ കേട്ടോ.
ആ പിന്നെ ആ
ആവശ്യമില്ലാത്ത വർത്താനം പറയില്ല കേട്ടോ. വട്ട് ഞാൻ ജീനിലൂടെ അതാ കുട്ടി ഒരാക്കണ്.
തൊട്ട് കളി വേണ്ട ഹിബ.
ആ
കുട്ടീനെ പഠിപ്പിച്ചു കൊടുക്കല്ലോ ഒറ്റയടിക്കാൻ മറ്റേ തേങ്ങ. ആ സാരില്ല സാരില്ല സാരില്ല, ഓക്കെ ഓക്കെ. ആ
എന്നെ കഴിയണേ പപ്പന്റെ സ്വഭാവം കണ്ടിട്ടാ അത് ജന്മനാ അങ്ങനെ മോളെ.
ഓ ആണോ? എനിക്കോ
ഇവിടെ ചിലക്കല്ല, വേറെ എന്ത് പണിയല്ലേ?
എന്താണ് എന്റെ പ്രശ്നം?
ഏ വലിയ ആളാണ്. ആരും എന്തിനാ കഴിയണേ?
എന്താ ഇവന്റെ പ്രോബ്ലം? വെറുതെ കിടന്ന് നൊടീനെ.
ഇന്ന് രാവിലെ തന്നെ എനിക്ക് ഇളകിയതാ.
അവൻ പോയി. ഇവിടെ നിന്ന് ആദ്യം തലക്ക് ചുറ്റും കൂടെ ആക്കണ്ടേ? അതല്ലേ എന്നോട് ഇത്ര നേരം മോന്ത കടിക്കാൻ പറഞ്ഞേ.
നല്ലോണം കൂടുണ്ട് കേട്ടോ വാസി. ഇത് ഞാൻ മനുള്ളോട് ക്ഷമിച്ച് നിൽക്കുക വസ്കാരെ ഈ സ്വഭാവം കേട്ടോ.
ഓ അല്ലെങ്കിലോ ബുക്ക് കയറ്റാ.
ഒറ്റക്കാണെങ്കിൽ കിട്ടലുണ്ടായിരുന്നു കേട്ടോ.
ആ എന്നാ ശരി, അങ്ങനെ അങ്ങനെ നോക്കാം.
ആ ആ അന്നെ വലിയ ആളാണ്.
ആ നോക്കാം. ആ ആ
ഈ ഇവളൊന്നും പിടിച്ച നീ എന്താണ്ടാ വിചാരിച്ചത്? കൊറേ ദിവസമായി തുടങ്ങിയിട്ട്.
എന്താണ് ഇപ്പൊ തമാശ കളിക്കല്ലേ ഇബ? ഹിബ
എന്താ കളിക്കണേ?
മോന്തൊക്കെ ഓനെവിടെ? ഓനെവിടെ?
അവിടെ ഓപ്പ് വരും.
ഓനെവിടെ?
അവിടെ
എവിടെ?
ആ റൂമിലുണ്ട്.
റൂമിലാ. റൂമിലല്ല, ഓനെ കാണുമ്പോ അടിക്കുന്നത്.
ഓപ്പ് വരൂ, അച്ഛണ്ടാക്കുമ്പോ വരൂ.
എന്നിട്ട്
എന്താണ്?
അല്ല തമാശ നല്ല ഊക്കിലിട്.
ഫസ്റ്റൊക്കെ ഞാൻ പല പ്രാവശ്യം പല പ്രാവശ്യം ഞാൻ പറയണ്ടേ, ഇങ്ങനെ ആ മെന്റലി മറ്റേത് മറിച്ചത് ഊളംപാറ.
അല്ലല്ല എന്നോട് സംസാരിക്കണ്ട, തൊട്ടുള്ള സംസാരം വേണ്ട. പിന്നെ മെന്റൽ ആയിട്ടുള്ള തന്നെ പിന്നെ മെന്റൽ അല്ലാണ്ട് പിന്നെ എന്ത് തേങ്ങ വിളിക്കണ്ടേ? ആന്ന്
ഫസ്കൊക്കെ ഇളകുമ്പോ അങ്ങനെയല്ല.
കരഞ്ഞിട്ടേ കരഞ്ഞിട്ട് സീനാക്ക്,
ഫസ്കൊക്കെ എപ്പോഴും ഉള്ളതാണ് ഇങ്ങനെ അങ്ങനെ മെന്റലി മറ്റോ മറിച്ചോ അറിയില്ലേ?
വെറുതെ ഓവറാക്കണ്ട. പോ ഹിബ.
എന്ത് ഞാൻ എന്ത് മെന്റലി അവസ്കൊക്കെ എന്താ കാണുമ്പോ ഇന്നെ കാണുമ്പോ കണ്ണില്ലേനു
ആ മോന്ത കടിച്ചേ.
കളിക്കൂ.
എന്റെ കൈ തുടിക്കണ്ടേ ഹിബ? എന്താ ഹിബ കളിക്കുന്നത്? ഭ്രാന്തായ പോലെ കളി, ഭ്രാന്തായ പോലെ, ഭ്രാന്തായ പോലെ കളി. എന്താ കളിക്കണ ഹിബ?
എന്താ വലിയ ആളാവല്ലേ കേട്ടോ. ഇന്നെ കൊറേ നേരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്റെ ഫുഡിനൊക്കെ കുറ്റം പറയണ എന്തിനാ?
എന്താ കാട്ടണ? ആര് കുട്ടീനെ കുറ്റം പറഞ്ഞേ? വെറുതെ തമാശ ആക്കല്ലേ ഹിബ? ആ ഹിബ എന്താണ് മെന്റൽ തമാശയിൽ പറഞ്ഞതല്ലേ?
അങ്ങനെ പറയാൻ പാടില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞ?
എനിക്കത് പറയാൻ ഇഷ്ടമില്ല, അറിയില്ലേ?
ഈ വെറുതെ ഹിബ സീനാക്കാൻ നിക്കണ്ടേ. വിട്ടോ വിട്ടോ.
ആരും
മനു ഇവളെ പിടിയടാ. എന്താണ് ഭ്രാന്ത് പിടിച്ച് കളിക്കണേ? ഓനെ വിളിച്ചോ. മനു എടാ ഒന്നും കൂടെ വന്നോ.
ഓനോ ഓനെ ഓനെ കളിക്കണേ? ഓനാണോ ഞാന് ഫസ്റ്റ് ഉണ്ടാക്കി
അല്ല എന്താ ഞാൻ പറഞ്ഞു, ഒരാളില്ലെങ്കിൽ എന്റെ ഒപ്പം നിക്കാൻ കഴിയില്ല കൂടിയോ.
എന്ത്
അവന്റെ ഭ്രാന്ത സ്വഭാവം ഇന്റെ മേലെടുക്കല്ലേ. അവിടെ ഇവിടെ ഒന്ന് പിടിച്ചോ ഒഴിവാക്കിയാ.
വലിയ സംഭവം ആക്കല്ലേ കേട്ടോ ഫസിയെ.
മതി.
ഈ വീട് മാറിപ്പോ ഹിബ. ആൾക്കാരെ മുന്നേ വെറുതെ ഇതാക്കരുത്, എനിക്കിഷ്ടല്ല ഹിബ. ഹിബ എന്താ കളിക്കണേ? മോന്ത കളിക്കണേ?
ഇനി ഒന്നുകൂടി തരാണ്ട് എന്നാലും വാ നീ. എന്താ ചിരിക്കണ?
എന്ത് എന്താണ് ഹിബ? തമാശ ആക്കല്ലേ, തമാശ അല്ലേ ഹിബ? ഹിബ എന്താ കാട്ടണേ? എന്താണ്? പോടുന്നു.
എന്താ കളിക്കണേ? കടിക്കാതെ കടിക്ക. എന്താണ്? ഇവിടെ പോ. ആന്ന് എന്താ പോയിക്കോ, തമാശ ആക്കണേ. ഹിബ ചേട്ടാ എന്താണ്? എന്താ കാട്ടണേ?
എന്റെ കൈ വേദന ഉണ്ട് ഉന്തല്ലേ.
ആന്ന് കാല് ആ എടി എന്താണ് കാട്ടണത്? കാല് വേദന ഇവിടെ. പേടിച്ചോയോ? ഏ പേടിച്ചാ
എന്ത് പേടിക്കാന്? ഫസ്റ്റാക്കാനാകണേന് പേടിക്കാതെ കാണല്ലേ? ഏ
പേടിച്ചാ പേടിച്ചാ ഇത്ര ഉള്ളു പേടിക്കാൻ കേട്ടോ, ഇത്ര ഉള്ളു. എൻ്റെ അടുത്ത് കളിക്കാൻ വരണ്ട.
ആ ആ
കൈ നല്ല വേദനയായിരിക്കും കേട്ടോ ഹിബ.
വേദന ആവാൻ തന്നെ കാട്ടി, അല്ലാതെ ഉ- ഉഞ്ഞതല്ല, മനസ്സിലായോ?
നീ വേഗം എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വാ, എനിക്ക് ഇവിടെ പണിയെടുക്കാണ്ട്. അതോ മനുഷ്യ മനുഷ്യനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് വെറുതെ.
എന്ത് പണി?
മനു ചായ അടിച്ചോ? മോൻ ചായ കുടിക്കാണ്ട് കളിക്കുന്നതൊക്കെ ഈ വെറുതെ.
ഫസ്റ്റ് കായിട്ട് തൊള്ളായിട്ട് പിന്നെ വെറുതെ ആരും ചാടിക്കാതെയാ.
മനു വാ, ഇവിടെ ചായ കുടിച്ചു. ഓളോ അങ്ങനെ വരും ഇവിടെ ഇരുന്നു. ഓനും ഇവിടെ ചായ കുടിച്ചു. ഓക്കെ നിർത്തി പോടി. ഞാൻ മനുഷ്യനെ വെറുതെ വെറുതെ ചെരുപ്പ് ചെരുപ്പെടുത്ത് എറിയുന്നു. അവിടെ പോയിട്ട് എറിഞ്ഞോ, അവിടെ പോയിട്ട് എറിഞ്ഞോ. പോയിക്കോട്, എണീച്ച് പോയിക്കോ. എന്നാ എൻ്റെ ചെരുപ്പ് ഇനി കാലിൻ്റെ താഴെ പൊട്ടണ്ട, പോയിക്കോ.
എന്ത്
കാലിൻ്റെ താഴെ പൊട്ടണ്ട.
എന്ത് പൊട്ടാന്?
അല്ല കാലിൻ്റെ താഴെ പൊട്ടല്ലേ? ആ ചെരുപ്പെടുത്ത് വേഗം വിട്ടോ.
ഇവളൊക്കെ ചളിയുണ്ട്,
അങ്ങോട്ട്. ഹിബ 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 വേണ്ടേ?
നല്ല വേദന ഉണ്ടല്ലേ?
ഈ ചിരിച്ചു കളിച്ചിട്ട് വെറുതെ കൊഞ്ചല്ലേ ഹിബ. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി ചിരി. ഞാൻ കരുതി കാര്യം അല്ല മോളെ,
കുട്ടീനെ നോക്കൂല, ഒന്നും ചെയ്തില്ല പട്ടി.
ഇന്റെ മേല് മൊത്തം അടി അടിച്ചിട്ട് ഇപ്പൊ കരയാൻ നിക്ക. ഏ അല്ല അടി മൊത്തം കൊണ്ട ഞാൻ ഈ എന്തിനാ കരയണേ? ഏ അങ്ങനെ മറ്റോട് സ്വഭാവം കാട്ടരുതേ. മനു വാ, അങ്ങോട്ട് വാ, ചായ കുടിക്കാം. വെറുതെ ആളെ മക്കാറൊക്കെ എന്താണ്?
ഓൻ്റെ ഒരു വർത്താനം കേട്ടിട്ട് പാണ്ടാറങ്ങ്
ഓൻ വരുമ്പോ ഹിബ എന്താണ്
അവന്റെ തല.
എന്താണ് മോളെന്തേ കാര്യം? അങ്ങോട്ട് വാ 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 വാ, പപ്പൻ്റെ അടുത്തേക്ക് പോര്, വാ പപ്പൻ്റെ അടുത്തേക്ക് പോര് കേട്ടോ, പപ്പൻ്റെ അടുത്തേക്ക്. മമ്മക്ക് വട്ട. മനു വാ, ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരുന്നോ, വാ ഇരിക്കേ. മോളെ വെറുതെ കച്ചറുണ്ടാക്കണേ, ഇടക്കിടക്ക് ഉണ്ടാവണത്. വാ. ഓ ഇതൊക്കെ ഇതൊക്കെ ആരും ആരും ഇതേ അമ്മനെ നോക്കണ്ട, അമ്മക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. നോക്ക് ആ ഹിബാ ഹിബാ ഹിബാ
എന്താ വേണ്ടേ? ചിലക്കാടെ പോണോ?
ഓ ഹിബാ പോയി പോയി. ഓൻ ഇവിടെ ഇരിക്കുമ്പോ ഇതിനെ അറ്റാക്ക് ഞാൻ പറഞ്ഞില്ല തീട്ടമേ. ഹിബ ഹിബ കുട്ടിക്ക് പാല് പാല് കൊടുത്തു. കുട്ടി കരയുന്നു, കുട്ടി കരയുന്നുണ്ടോ? ഇവിടെ
പോയി.
സീന് ഒക്കെ അഭിനയിക്കറിയില്ല ഗൈസ്. കുറേ ചാൻസ് കിട്ടി. ഹിബ അടിക്കുന്നില്ല ഗൈസ്. അടിച്ചിട്ട് അഭിനയിക്കണ്ടേ, നല്ല അടി അടിക്കണോ
അതിന് ഓ അതിന് ഓനിനി നമ്മള് കച്ചറ ഉണ്ടാക്കുന്നത് കണ്ടിന്, അതുകൊണ്ട് നമ്മളെ കാര്യത്തിൽ ഇടപെടാത്ത.
ഗൈസ്? ഒരു രക്ഷയിലോ ഇടപെടണില്ല. നമ്മളെ prank ഓരോന്ന് പിടിച്ചു മാറ്റാണെങ്കിലല്ലേ അത് വരെ ചെയ്യുന്നില്ലല്ലോ, എന്താ ചെയ്യാ
ആർക്കറിയാം, കത്തിയെടുത്ത് കുത്തണ്ട്.
ഗൈസ്? അപ്പം നമ്മൾ പുതിയ ട്രിക്ക് ഇറക്കാൻ വേണ്ടി പോവാണ്. അതായത് ഹിബ പോയി പറയും ഞാൻ ഫ്ലാറ്റിൽ നിന്ന് പോവാണ്, നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് മനുവിനോട് ചോദിക്കും. ഓക്കെ, മറ്റേത് ഓണാക്കിയോ? മറ്റേത് ഓഫാക്കിയില്ലേ നീ ഇത്രയും നേരം?
നമുക്ക് അരിക്കോട് പോവാ. അനിയ ഞാൻ വിളിച്ച് ഈ ഫോൺ എടുത്തില്ലേ? ഏ ആ നമുക്ക് അരീക്കോട് പോവാ.
കൂടാ.
വസ്കാവിൻ്റെ അടുത്ത് നിൽക്കാവില്ല,
ഓ ശരിയേ.
ഞാൻ അവൻ്റെ കൂടെ പോവാ. ഞാൻ ഈ പറഞ്ഞാണ് വസ്കാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ പോയ വസ്കാക്ക് എന്താ സന്തോഷം, അത്രയല്ലേ ഉള്ളൂ.
നമുക്ക് പോവാ യാരാ, നമുക്ക് ഉമ്മച്ചീൻ്റെ അടുത്ത് പോവാം.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, പോയിക്കോ.
ആ രണ്ടു ദിവസമല്ലേ ഇനി വരുന്നല്ലേ, ഈ ഒറ്റയ്ക്ക് ഇവിടെ അന്റെ പെരക്കാരെ കൂട്ടി ഇവിടെ നിന്നോ.
ഓ സന്തോഷം. ആ ആയിക്കോട്ടെ,
ആ ഇപ്പൊ സൗകര്യമായല്ലോ
സൗകര്യം തന്നെ.
അല്ലേ? നമുക്ക് പോവാ. ഏ
ഓ ഇവിടെ നിന്നോടെ, ഈ പോയിക്കോ ഒറ്റക്ക് ബസ് കയറി.
ആ ഞാൻ ഒറ്റക്ക് പോവാ ഇല്ലേ, ഓനെ ഫസ്കാക്കല്ലേ തീരുമാനിക്കാം കേട്ടോ.
ഏ ആ
ഓ പോന്നോളൂ. ഇല്ലേ ഞാൻ തെറ്റി പോവാന്നല്ലേ, പിന്നെ എന്താ ചെയ്യാനേ? ഫസ്കാ വെറുതെ എന്നെ കാട്ടുക.
എടാ അന്ന ആരും കാട്ടിയേ?
ഫസ്കാക്കന്നെ
ഈയല്ലേ ഇന്ന ഇതൊക്കെ എടുത്ത് അടിച്ചേ?
ആ അടിക്കും.
ഏ എന്താ അടി അടിച്ചേ?
ഫസ്കാന്റെ സ്വഭാവം സ്വഭാവം കൊണ്ടാ.
ആ എന്നിട്ട് ഞാൻ കാട്ടിന്ന് പറയണേ? ഏ കള്ളത്തരം പറയണ്ടേ, ബാക്കിയൊക്കെ ഓക്കെ.
ആ ഫസ്കാ അടി ഫസ്കാന്റെ ആ ഫസ്കാന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കണില്ല.
ആ ആ അതും ഓക്കെ, അത് ഈ പറഞ്ഞു, അത് സീനില്ല. പക്ഷെ കാട്ടിന്ന് പറയരുത്. ഈ ഇന്ന എടുത്ത് അടിച്ചിട്ട് കയ്യൊക്കെ ഇവിടെ വേദന, ഇവിടെ ചോന്ന് ഇവിടെയൊക്കെ.
ആ അതിന്റെ മുടി പിടിച്ചടിക്കല്ലേ ഞാനാ.
ആ അവള് മറ്റോടത്ത് വർത്താനം പറയാം.
ആ കുട്ടീനെ നോക്കിയതല്ല തന്തപ്പൊടി. സത്യം പറയാല്ലോ, പിന്നെ സത്യത്തിന് പിന്നെ സത്യം അല്ലാതെ പിന്നെ എന്താ പറയാ.
പിന്നെ ഈയാണ് കുട്ടീനെ നോക്കല്, പുറത്തിറങ്ങുമ്പോഴൊക്കെ ഞാനാ നോക്കല് കേട്ടോ.
മനിയാണ് ഇപ്പൊ എടുത്ത് കൊണ്ടെടുക്കണ. ഫസ്കാ എപ്പോഴേക്കാ അങ്ങനെ ചെയ്യലുണ്ട്.
ആ ആ ഉള്ളിന്ന് മാത്രം, പുറത്ത് ഞാനാ നോക്കാം.
ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ അടയിടായിരിക്കല്ലേ. ഇവിടെ ഈ ഈ സോഫയിൽ ഇനി കോഴിക്കുട്ടികൾ വിരിയും. ഇരിക്കല്ലേ അട ഇരുന്നിട്ട് അണ്ട് വിരിപ്പിച്ചൂടെ. അതന്നെ.
വാ എന്നാ ഒന്ന് പിടിച്ചുള്ളോട്ടൊക്കെ ഇട്ടെ. ആ വെറുതെ ഇവിടെ ഇരുത്തിയിട്ട് നീ ഇവിടെ നിന്ന് പൊയ്ക്കോ ഹിബ, പൊയ്ക്കോ. ഇവിടെ നിന്ന് ഇരുത്തി ഇരുന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് റൂമിൽ അഞ്ച് മിനിറ്റ് റൂമിൽ പോയിരുന്നു.
എങ്ങട്ടാ പോണ്ടേ? എന്നാ മസ്കാക്ക് പോയിരുന്നവരെ അന്തേ മസ്കാന് ചന്തി ഇവിടെ അനങ്ങൂലേ?
ഇല്ല ഈ പോയിരിക്കേ. മാനുവിനെ മാനുവിനൊന്ന് വിളിച്ചോ.
അല്ലേ ഇല്ല മസ്കാക്ക് പറയുമ്പോ
അലിയ രണ്ടാളതായി കാക്കി അനിയനും താഴെ പോയി പോര്, പോയിക്കോ.
ആ എന്താ ഉള്ളത്, പാർക്കുണ്ടോ?
എടാ ഇവൾക്ക് എന്തോ വാങ്ങാണ്ടേനോ, ഒന്ന് വാങ്ങിക്കൊടുത്തേക്കടാ. ബൈക്ക് എടുത്ത് പോയിക്കോ, വാങ്ങിയിട്ടൊക്കെ പോന്നാൽ മതി. ഒരു പത്തിന്റെ കഴിഞ്ഞ് വന്നാൽ മതി.
അല്ല മസ്കാക്കന്റെ അനുവാദം ഒന്നും വേണ്ട കേട്ടോ എനിക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ. ഏഹ് അതാദ്യം മസ്കാക്ക മനസ്സിലാക്കിക്കോ. ഏഹ് അല്ലാതെ ഇന്നെ ഇങ്ങനെ കൽപ്പിക്കാൻ വിചാരിച്ച് നിക്കണ്ട കേട്ടോ. മോനെയോ നമുക്ക് പോവാ, ഇവിടെ കണ്ട സ്വഭാവം
ആ
ആളാവില്ല.
ഇവ മുടി വിട്ട് ഹിബ. ആ എടാ മനു, ഇവനവിടെ. ആ എടാ വിടറാ. ആ ഇവ നല്ല തരാം. മനു ഒന്ന് പിടിച്ചടാ, വിട്.
മതി.
ആ എന്താ കാട്ട, ആ മുടി വിട്.
എന്റെ മുടിയൊക്കെ പോട്ടടാ കേട്ടോ.
ആ ഓക്കെ, ഈ വിട്.
ഈ വലിയൊരു ഞാനേ വന്നിക്കണ ഇവിടെ
സമ്മതിച്ച് മോള് നോക്കിക്കണ്ട, പോയിക്കോ. വെറുതെ ആളുകളൊക്കെ.
വലിയ സംഭവം ആക്കണേ.
ആ പോയിക്കോ, അരീക്കോട് പോയിക്കോ. എന്താ പോവാത്തെ, ധൈര്യല്ലേ?
എന്തേ പോയാലെന്തേ ധൈര്യക്കുറവ് ഇപ്പൊ എന്താ അവിടെ പോണെങ്കി?
ആ പോയിക്കോ. ആ എന്നാ ഞാൻ പോയിക്കോ.
ഓ വസികാകനെ വിട്ടു പോയാ പിന്നെ വസികാകിനെ ഒഴിവാക്കോ വിചാരിച്ചിട്ടോ സന്തോഷമുള്ളൂ.
ഒന്നുതി അങ്ങോട്ട് കൊണ്ടേക്കണം.
ആരെ
ഞാൻ എന്തെങ്കിലും പറയാം, ഞാൻ പുറത്തു പോവാന്ന്. ഓക്കെ, ഇന്ന് ഇവിടെ ഇരുന്നോ, ഞാൻ ഒന്ന് പുറത്തു വരാം.
പുറത്തേക്കാണ് പോയിക്കൂടെ?
ഏ
പുറത്തേക്ക് പോകുമ്പേ
എന്താ, ഞാൻ ഇപ്പൊ വരാം,
വസ്കാക്ക് വേറെന്താ പണിയില്ലേ?
ഞാൻ കല്ലായി പോയി വരാം.
എന്തേ
അതെന്താ ഇപ്പൊ ഞാൻ പോയി വരാം. ഈ അരീക്കോട് പോയിക്കോ, പ്രശ്നം കഴിഞ്ഞില്ലേ? മനു, ഞാൻ ഒന്ന് പോയരേ. എന്താ?
എന്താ ചിരിക്കണേ?
എനിക്ക് അപ്പളേ തോന്നി ഇവര് ഇന്നെ കഴിഞ്ഞിട്ട് പടി.
ഞാൻ ഫസ്റ്റ് പറഞ്ഞാണ് വലിയ ഓവറാക്കല്ലേ, കാണുന്നിടത്ത് വെക്കല്ലേ. അപ്പൊ
എന്നിട്ട് രണ്ടാൾ അടി കൂടിയാ അടി കൊള്ളുക. ഞാൻ വിചാരിച്ചു ഇത് റിയലാണ്, രണ്ടാൾ പൊരിഞ്ഞ അടി നടക്കുന്നത്.
ഓ my,
ഇതൊന്നുമില്ല.
ഞാൻ പൊട്ട കണ്ണിനോട് പറഞ്ഞാണ് അവിടെ വെക്കണ്ടത്.
മനസ്സിലായി, അളിയന് മനസ്സിലായി.
ഞാൻ പറഞ്ഞ അപ്പൊ എന്നോട് മനുവിനെ കാണൂല. അത് ഞാൻ
ഫസ്റ്റ് ഞാൻ വന്നപ്പോ മറ്റേ ആ മറ്റേ സ്പീക്കറിന്റെ അടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ വരെ അപ്പളേ എനിക്ക് എന്തോ ഉഡായി മനസ്സിലായ. പിന്നെ ഞാൻ അങ്ങോട്ട് പോയപ്പോ കൂടിന്റെ അടുത്ത്.
എന്നാ പിടിച്ചോ, എന്താ ചെയ്യാ, അവന്റെ അഭിനയം പോരാ.
എടാ ഫസ്റ്റ് ഞാൻ ഇന്റെ അഭിനയല്ലല്ലോ
പക്ഷെ രണ്ടാളും അടിപൊളി അടിണ്ടാക്കണ ഫീൽ ഉണ്ടായിരുന്നു.
ആ
ഫസ്റ്റ് ഞാൻ വിചാരിച്ച് പിന്നെ ഞാൻ ഇടപെട്ടാല് വെറുതെ എന്തിനാ നിങ്ങള് തമ്മിലുള്ള പ്രശ്നം, നിങ്ങളെ ഒത്തുകീറി നിൽക്കാറില്ല. പക്ഷെ ഞാൻ എന്തിനാ വെറുതെ.
ഞാൻ പറയട്ടെ, എനിക്ക് അഭിനയം കണ്ടിട്ടല്ലോ, ക്യാമറ കണ്ടിട്ടല്ലോ, മനസ്സിലായി? ആ ആ ഞാൻ എന്നോട് അപ്പളേ പറഞ്ഞു അവിടെ അവിടെ വെക്കല്, ഇവിടെ മുന്നിൽ കൊണ്ടേ വെച്ച പിന്നെ കാണൂലേ?
അതിന് ക്യാമറ ഇവിടെ അല്ലേ, പിന്നെ വേറെ ഇവിടെ വെക്ക.
അത് കാണാതെ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കണോ?
അല്ല, നമ്മൾ ഓൾറെഡി വീഡിയോ എടുക്കാന്ന് ഞാൻ പറഞ്ഞേ,
പക്ഷെ അങ്ങനെ ക്യാമറ വെച്ച് വസ്കാക്കന്റെ സ്വഭാവം വെച്ചേ, വസ്കാക്ക അടി ഉണ്ടാക്കുമ്പോ ഇതൊന്നല്ല പറയാ, അത് ഭയങ്കര സൗമ്യത വസ്കാക്ക.
കുറച്ചും കൂടി ഓവറാക്കായിരുന്നു അല്ലേ?
ആ വസ്കാക്ക ഇങ്ങനെ തന്നെ വിളിക്കല്.
എന്താ ചെയ്യാ ഗൈസ്, ഇവൻ ചെക്കന് ഭയങ്കര ബുദ്ധിയാണ്, കണ്ടുപിടിച്ച്.
അപ്പൊ ഈ പ്രാങ്കും ത്രീ ജി ആയ ഇവരെ എല്ലാരെയും അറിയിച്ചോളുന്നു. എന്ത് പറയാന്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാ, മനുവിന്റെ ബുദ്ധി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാ.
ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം അല്ലേ?
ഇവൻ എന്തായാലും prank ചെയ്യാം നമുക്ക് ഒരു ദിവസം.
ഒരു പ്രാവശ്യം വരെ വിൽക്കും, അത് വരെ വെയിറ്റ് ചെയ്യാം എല്ലാവരും അല്ലേ?
അതെ.
Okay, bye.